നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ നിങ്ങൾ വിഷുവിന് എൻജോയ് ചെയ്യുമായിരിക്കുമല്ലോ, ഞാൻ അതും വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്കിന്ന് ഒരു നല്ലൊരു അരിപ്പായസം വെക്കാം, എങ്ങനെയാണെന്ന് കാണാം. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നല്ലോ. നമുക്കിന്ന് വിഷുവൊക്കെ വരുമല്ലേ, നമുക്കതിനായിട്ട് പായസം വെക്കാം, അരിപ്പായസം. ഇത് ഞാൻ ഒരു നാഴി അരിയാണ് എടുത്തിരിക്കുന്നത്. അത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് രണ്ടാം പാലൊഴിച്ച് വെള്ളത്തിൽ കുതിർത്തിട്ട് എടുത്തിട്ട് രണ്ടാം പാലൊഴിച്ച് നമുക്ക് അടുപ്പത്ത് വെക്കാം. ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. അതിന് ശേഷം നമുക്ക് നട്ട്സൊക്കെ ഇടണമല്ലോ. അപ്പോൾ നമുക്ക് ആ സമയത്ത് നമുക്ക് ശർക്കര പാനിയാക്കാൻ വെക്കാം. ഒരു 2 ഉണ്ടയാണ് വെച്ചിരിക്കുന്നത്. ഇത് അവിടെ നിന്ന് പാനിയാവുന്ന സമയം വരെ ഇരിക്കട്ടെ. ഇപ്പം നമ്മൾ 2 ശർക്കര ഉണ്ടയാണ് ഇതിനെ ചേർത്തിരിക്കുന്നത്, പാനിയാക്കാൻ വെച്ചിരിക്കുന്നത്. പായസത്തിൻ്റെ അരിയൊക്കെ നമുക്ക് വേവായോ നോക്കാം. ആയിട്ടില്ല, കുറേ കൂടെ കിടക്കണം. അതുപോലെ തന്നെ ഇപ്പുറത്തായിട്ട് നമ്മൾ പാനിയാക്കാനായിട്ട് ഇട്ടിരിക്കുന്നത് ഇതിനെ അരിച്ചെടുക്കണം. കല്ലും മണ്ണൊക്കെ മാറ്റണ്ടേ, അതും ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുന്നതേ ഉള്ളൂ. നമ്മൾ നമ്മുടെ പായസത്തിന് വേണ്ടത് തേങ്ങാക്കൊത്ത് ഇതേപോലെ അരിഞ്ഞെടുക്കണം. നൈസായിട്ട് കട്ടി കുറച്ച് ഇതുപോലെ എടുക്കണേ. മുന്തിരി, പിന്നെ നട്ട്സ്, ഇത് മൂന്നും കൂടാണ് എടുക്കുന്നത്. ഇത് എടുക്കേണ്ട രീതി അറിയാമല്ലോ. കൊച്ചു നമ്മുടെ പിള്ളേർക്കൊക്കെ ജനറേഷനൊന്നും അറിയത്തില്ലായിരിക്കും, അതുകൊണ്ട് ഞാനിങ്ങനെ കാണിച്ചു തരുന്നത് കേട്ടോ. നമുക്കത് എടുക്കാം. നാം നെയ്യിലൊരു പാനിൽ നെയ്യ് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. ഞാൻ പാനിൽ നെയ്യ് ഒഴിച്ച് വെച്ചിരിക്കുകയാണ്. അതിൽ നമുക്ക് നമ്മുടെ തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങാക്കൊത്ത് ഇട്ടിരിക്കുകയാണ്. ഞാൻ ശകലം നെയ്യും കൂടെ ഇതിനകത്ത് ഒഴിച്ചിട്ടുണ്ട്. ശകലം മുന്തിരി. നമ്മൾ വേറൊരു പായസം കൂടെ വെക്കുന്നുണ്ട്. ചെറുപയർ പായസം കൂടെ ഈ കൂട്ടത്തിലായിക്കോട്ടെ വിഷുവിന്. അപ്പം നമ്മുടെ തേങ്ങാക്കൊത്ത് ഒരു ഈ കളറ് മതി, ഒത്തിരി മൂക്കണ്ട നെയ്യിൽ. ഞാൻ ഇതിലേക്ക് ഇടുവാണ്. നമ്മുടെ മുന്തിരി ഇതുപോലെ തന്നെ വറുത്ത് നെയ്യ് വറുത്ത് കോരി വെച്ചിട്ടുണ്ട്. അണ്ടിപ്പരിപ്പ് നമുക്ക് ആ നെയ്യിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മൂത്തോട്ടെ. ഏലക്ക പൊടിച്ചതും ചുക്കും കൂടെ നമുക്കിതിലേക്കിടാം. കണ്ടല്ലോ, നിങ്ങൾ എത്ര എടുക്കുന്ന അത്ര ആ ആവശ്യം മാത്രം മതി. നമുക്ക് ഇളക്കി കൊടുക്കാം നന്നായിട്ട്. നമ്മൾ ഇതിപ്പോൾ എല്ലാം നല്ല വേവും നല്ലതായിട്ടായിട്ടുണ്ട്. അപ്പം നമ്മളതിനകത്തേക്ക് ഒന്നാം പാൽ, ഈ ഒരു ഗ്ലാസ്സാണ് എടുത്തിരിക്കുന്നത്. ഒന്നാം പാൽ ഒഴിക്കാൻ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇച്ചിരി തീ കൂട്ടി ഇട്ട് കൊടുക്കണം. എന്നിട്ടൊന്ന് തീ കുറച്ചൊന്ന് കൊടുക്കണം. അപ്പം നമ്മുടെ വിഷുവിന് ഒരു പായസം റെഡിയായിരിക്കുകയാണ്. നമുക്കത് മുന്തിരി, നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന മുന്തിരി ഇട്ട് കൊടുക്കാം. നെയ്യിൽ വറുത്താണല്ലോ. അതുപോലെ തന്നെ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന നട്ട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം ഈ വിഷുവിന് നമ്മുടെ ഒരു പായസവും റെഡിയായിരിക്കുകയാണ്. അപ്പം നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് എടുക്കാം. ഫ്രണ്ട്സ്, നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. നിങ്ങളെല്ലാവരും വരുമായിരുന്നു, തരുമായിരുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനങ്ങ് കുടിച്ചാലോ? മധുരവും വലിയ മധുരമൊന്നുമില്ല, സാമാന്യം മധുരമുള്ളൂ. അപ്പം നിങ്ങൾക്ക് ഇതുപോലെ ഈ വിഷുവിന് എല്ലാവരും ഉണ്ടാക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പ്രത്യേകിച്ച് നമ്മുടെ വെളിയിലുള്ളവർക്കും എല്ലാവർക്കും, വിദേശത്തൊക്കെ ഉള്ളവർക്ക് എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. ഒരു പായസം കൂടെ ഞാൻ ഉണ്ടാക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ചെറുപയർ പായസം. എൻ്റെ ചാനലുകളെല്ലാവരും കാണണം, എന്നെ കൂടുതൽ സപ്പോർട്ട് ചെയ്യണം. ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ പായസം റെഡി ആയിരിക്കുകയാണ്. ഈ വിഷുവിന് ഒരു അരി പായസം റെഡി ആയിരിക്കും. ഇപ്പം നിങ്ങൾക്ക് കൊതിയായെന്ന് തോന്നുന്നു. വെളിനാട്ടിലുള്ളവ എല്ലാവർക്കും എൻ്റെ ഹാപ്പി വിഷു. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കണം. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇപ്പോൾ വീട്ടിലിരിക്കുന്നവർക്കും വേഗത്തിലുണ്ടാക്കാൻ സാധിക്കും. നിങ്ങളെന്നെ കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യണം. എൻ്റെ എല്ലാവിധമായ വിഷു ആശംസകൾ നേരത്തെ അറിയിക്കുന്നു.